ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ GSTയിലെ പുതിയ പരിഷ്കാരങ്ങൾ വന്നിട്ടുള്ളതിൽ ഉപഭോക്താക്കൾക്കുള്ള കുറേ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് നമ്മളിന്നിവിടെ പറയുന്നത്. 2025-ല് ഗവൺമെൻറ് വരുത്തിയിരിക്കുന്ന പുതിയ പരിഷ്കാരങ്ങൾ പ്രകാരം സെപ്റ്റംബർ 22, 2025 തുടങ്ങി ചെയ്യുന്ന പുതിയ health insurance policy, life insurance പോളിസികൾ, അതിനുശേഷം ഉള്ള റിന്യൂവൽസ്, ആ ഡേറ്റ് തുടങ്ങിയുള്ള റിന്യൂവൽസിനും നമ്മൾക്ക് GST പരിപൂർണമായും ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. എല്ലാ പോളിസികൾക്കും ഇത് ബാധകമാണ് ഹെൽത്ത് ഇൻഷുറൻസിൽ അല്ലെങ്കിൽ ലൈഫ് ഇൻഷുറൻസിൽ എന്നുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ അതിന്റെ ഉത്തരങ്ങളാണ്. ഈ കാര്യങ്ങൾ നമുക്ക് നിലവിൽ ഒഴിവാക്കപ്പെട്ടുള്ളത് വ്യക്തിഗത പോളിസികൾ അല്ലെങ്കിൽ ഫാമിലി ഫ്ലോട്ടർ പോളിസികൾക്കാണ്. അത് ഗ്രൂപ്പ് പോളിസികൾക്ക് ഈ ആനുകൂല്യം ലഭ്യമല്ല. ഗ്രൂപ്പ് പോളിസികൾ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഗ്രൂപ്പ് ഇൻഷുറൻസസ് ഉണ്ട്, കമ്പനികൾ പ്രൊവൈഡ് ചെയ്യുന്ന പോളിസീസ്. അപ്പോൾ കോർപ്പറേറ്റ് പോളിസികൾ ലഭ്യമല്ല. അതേപോലെ തന്നെ ബാങ്കുകളിൽ നിന്നെടുക്കുന്ന ചില ഗ്രൂപ്പ് പ്രോഡക്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ ചില ഫിനാൻസ് കമ്പനീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഗ്രൂപ്പ് പോളിസികളുണ്ട്. ആ പോളിസികളിലും നമുക്ക് ഈ ഒരു സേവനം ലഭ്യമല്ല. GST ഒഴിവാക്കപ്പെട്ടിട്ടുണ്ടാവില്ല. അതിന് നമ്മൾ 18% GST തന്നെ അടയ്ക്കേണ്ടി വരും. അല്ലാതെ നമ്മൾ വ്യക്തിഗതമായി എടുക്കുന്നത് കമ്പനികളിൽ നിന്നോ ഏജന്റുകളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് ബ്രോക്കർമാരിൽ നിന്നോ എടുക്കുന്ന പോളിസികൾ, കൂടാതെ ബാങ്കിൽ നിന്ന് എടുക്കുന്ന വ്യക്തിഗത പോളിസികൾ, മറ്റ് ഫിനാൻഷ്യൽ കൺസൾട്ടന്റുകളിൽ നിന്ന് എടുക്കുന്ന വ്യക്തിഗത പോളിസികൾക്ക് ഈ ആനുകൂല്യം പരിപൂർണമായി ലഭ്യമാണ്. ഹെൽത്തും ലൈഫും രണ്ടിനും ലഭ്യമാണ്. പിന്നെ ഇതിലൊരു ചോദ്യമുള്ളത് പുതിയതും റിന്യൂവലും രണ്ട് പോളിസികൾക്കും ബാധകമാണോ എന്നുള്ളതാണ്. അതെ, തീർച്ചയായിട്ടും 22-ാം തീയതിക്ക് ശേഷം ഉള്ള പുതിയതും അതേപോലെ റിന്യൂവലും രണ്ടിനും ഇത് ലഭ്യമാണ്. 22-ന് മുമ്പടച്ച പ്രീമിയങ്ങൾക്ക് എന്തായിരിക്കും സംഭവിക്കുക, അത് നമുക്ക് തിരിച്ചു കിട്ടുമോ എന്നുള്ളതാണ്. ഒരിക്കലുമില്ല. നമ്മൾ 22-ാം തീയതിക്ക് മുന്നേ പ്രീമിയം നമ്മൾ അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രീമിയം ഒരിക്കലും നമുക്ക് റീഫണ്ട് ചെയ്ത് കിട്ടത്തില്ല. അതിന് പരിപൂർണമായിട്ടും നമ്മൾ ആ അടച്ചിരുന്ന പ്രീമിയം നമ്മൾ ഗവൺമെന്റിലേക്ക് തന്നെ ടാക്സ് പോകുന്നതാണ്. ഒരിക്കലും നമുക്ക് റീഫണ്ട് കിട്ടത്തില്ല. പിന്നെ ഗ്രേസ് പീരീഡിൽ അടയ്ക്കുന്ന പ്രീമിയങ്ങൾക്ക് GST ഒഴിവുണ്ടോ എന്നാണ്. നമ്മൾ ഗ്രേസ് പീരീഡിൽ അടയ്ക്കുന്ന പോളിസികൾക്ക് GST ഒഴിവാക്കപ്പെട്ടിട്ടില്ല. കാരണം ഓൾറെഡി പോളിസി റിന്യൂവൽ ഡേറ്റ് 22-ാം തീയതിക്ക് ശേഷം വരുന്ന കേസുകൾക്ക് മാത്രമാണ് ഇത് ലഭിക്കുക. എല്ലാ തരത്തിലുള്ള പോളിസികൾക്കും ഇത് ബാധകമാണോ എന്നുള്ള അടുത്ത ചോദ്യം. അതെ, വ്യക്തിഗത life, health, family floater plans, senior citizen പോളിസികൾ, എൻഡോമെന്റ് പ്ലാന്, ടേം പ്ലാൻസ്, ഇതെല്ലാം വ്യക്തിഗതമായിട്ടുള്ളത് അല്ലെങ്കിൽ ഫാമിലി ആയിട്ടുള്ള പോളിസികൾക്ക് നമുക്ക് ഇത് ബാധകമാണ്. ഇവയുടെ റീഇൻഷുറൻസിനും ഇത് ലഭ്യമാണ്.
ഇൻഷുറൻസ് കമ്പനിയിലെ പ്രീമിയം എത്രത്തോളം കുറയും എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇൻഷുറൻസ് കമ്പനിയുടെ പ്രീമിയം കുറയും 18% എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഒരു 10,000 രൂപയുടെ gst വരുന്ന 18% എന്ന് പറയുമ്പോൾ 1800 രൂപയാണ്. 11,800 രൂപ, 10,000 രൂപ ടോട്ടൽ പ്രീമിയം നമ്മൾ അടയ്ക്കുന്നതിന് വരുന്ന gst. ആ 18% SGST, CGST 9, 9 വെച്ചിട്ട് അത് പരിപൂർണമായിട്ടും നമുക്ക് ഒഴിവാക്കിയിട്ട് നമ്മൾ ആകെയുള്ള തുക മാത്രം 10,000 മാത്രം നമുക്ക് ഇനി അടയ്ക്കേണ്ടി വരുള്ളൂ. അതിനെന്തെങ്കിലും ലിമിറ്റുകളുണ്ടോ? നിലവിൽ അതിന് ലിമിറ്റുകളൊന്നും പറഞ്ഞിട്ടില്ല. ഇൻഷുറൻസ് പോളിസികൾക്ക് ഇത്ര ലിമിറ്റ് എന്നൊന്നും പറഞ്ഞിട്ടില്ല. 18% gst ഒഴിവാക്കപ്പെട്ടിട്ടുള്ളതിന് അതെന്തെങ്കിലും അപ്ഡേറ്റ്സ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ടോപ്പ് പ്ലാനുകൾക്ക്, സൂപ്പർ ടോപ്പ് പ്ലാനുകൾക്കും ബാധകമാണെന്നുള്ള അടുത്ത ചോദ്യം. തീർച്ചയായിട്ടും ടോപ്പ് പ്ലാനുകൾക്കും സൂപ്പർ ടോപ്പ് പ്ലാനുകൾക്കും എല്ലാത്തിനും ഇത് ബാധകമാണ്. gst exclusion ബാധകമാണ്. പോളിസിയുടെ നിബന്ധനകളിൽ എന്തെങ്കിലും മാറ്റം വരുമോ എന്നാണ് ഇത് മൂലം. പ്രീമിയം നമുക്ക് കുറയുന്നല്ലാണ്ട് പോളിസി നിലവിലെടുത്തിരിക്കുന്ന പോളിസിയുടെ നിലവിലുള്ള നിബന്ധനകളിൽ ഒരു മാറ്റവും തന്നെ ഇതിൽ സംഭവിക്കുന്നില്ല. gst മാത്രമേ മാറുന്നുള്ളൂ. സാധാരണ ജനങ്ങൾക്ക് ഇതുകൊണ്ട് എന്താണ് പ്രാധാന്യമുള്ളതെന്നാണ്. ഇൻഷുറൻസ് വില കുറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് സാധാരണക്കാരനാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരനാണ് ഇത് അഫോർഡ് ചെയ്യാൻ ഏറ്റവും ബുദ്ധിമുട്ട്. കാരണം ഹോസ്പിറ്റൽ എക്സ്പെൻസ് അഫോർഡ് ചെയ്യാനാണെന്നുണ്ടെങ്കിലും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് അഫോർഡ് ചെയ്യാനാണെന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് സാധാരണക്കാരനാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഉപകാരമാണ്. കാരണം ഒരു 20,000 രൂപ പ്രീമിയം വരുന്ന ഒരു പോളിസിയുടെ gst ഉൾപ്പെടെ അവരടയ്ക്കുന്നത് 23,600 രൂപയാണ്. ഈ 3,600 രൂപ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു തുക തന്നെയാണ് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ ഇതിന് അഡ്വാൻറ്റേജ് ഉണ്ടാവുക സാധാരണക്കാരനാണ്. അപ്പോൾ എല്ലാവരും ഈ അവസരം പരമാവധി വിനിയോഗിക്കുക. നിങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകളൊക്കെ എടുക്കാനായിട്ട് നിങ്ങൾ ദയവായി ശ്രമിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾ വിളിക്കുക. കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. പുതിയ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനാണെന്നുണ്ടെങ്കിലും നിലവിലുള്ളതിനെക്കുറിച്ച് സംശയങ്ങളുണ്ടെങ്കിലും മറ്റ് സേവനങ്ങൾ ആവശ്യമുണ്ടെങ്കിലും നമ്മളെ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ thank you. എല്ലാവർക്കും നല്ല ദിനം നേരുന്നു.